വിവാഹം വേണ്ട എന്ന് പറയുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. കല്യാണമേ കഴിക്കണ്ട, കല്യാണം കഴിക്കണ്ട എന്ന് ചിലപ്പോൾ അവരുടെ ധാരണയിൽ വരുന്നത് ഈ ജനറലൈസേഷനോട് കൂടിയിട്ടായിരിക്കും. വീട്ടിലൊരു പക്ഷേ സന്തോഷമുള്ള ജീവിതം കാണുന്നുണ്ടാവില്ല. ഉമ്മ ഉപ്പ എപ്പോഴും വഴക്കായിരിക്കും. കൂടെയുള്ള കുട്ടികൾ വിവാഹം കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞ് കുട്ടികളൊക്കെ ഒരു പക്ഷേ അവിടുത്തെ കഥകൾ വന്ന് പറയുന്നുണ്ടാവും, ഈ ഭർത്താവിൻ്റെ വീട്ടിലെ കഥകൾ. അതൊന്നും ഒരു പക്ഷേ നല്ലത് പോസിറ്റീവായിട്ടുള്ള കഥകളാവില്ല, അനുഭവങ്ങളാവില്ല. മനുഷ്യൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞുതരാം. ഒരു പക്ഷേ ഇന്ന് രാവിലെ ഞാനും എൻ്റെ നൗഷാദക്കയും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് വായിലേക്ക് രണ്ടുപേരും ഭക്ഷണം വെച്ചു കൊടുത്തു എന്ന് വിചാരിക്കുക. സുന്നത്താണ് അല്ലേ? അല്ലാണ്ട് പ്രവാചകർ പറഞ്ഞതാണ്, മക്കൾക്ക് മുമ്പിൽ വെച്ച് സ്നേഹം പ്രകടിപ്പിക്കുക, പരസ്പരം വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുക. ആ ദിവസം ചിലപ്പോൾ ഞാൻ എൻ്റെ ക്ലിനിക്കിലെത്തി ഞാൻ എല്ലാം ഷെയർ ചെയ്യുന്ന എൻ്റെ പ്രിയ കൂട്ടുകാരി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ അവളോട് എടി ഇന്ന് ഞങ്ങൾ രണ്ടാളും വായിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തു എന്ന് പറയൂല, പറയില്ല. അത് ഞങ്ങളുടെ സ്വകാര്യ ആനന്ദമായിരുന്നിരിക്കാം, സ്വകാര്യമായി ഞങ്ങൾ ആസ്വദിക്കുന്ന സന്തോഷമായിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് രാവിലെ വിചാരിക്കുക, ഞാനും നൗഷാദിക്കും തന്നെ തമ്മിൽ എന്തെങ്കിലും ഒരു കലഹം ഉണ്ടായി, മൂപ്പര് ടേബിളിൻ്റെ ഒരു മൂലക്കിലും ഞാൻ അപ്പുറം മൂലക്കിലും പോയിരുന്ന് ഒരു പരിചയമില്ലാത്ത ആളുകളെ പോലെ ഭക്ഷണം കഴിക്കുകയെന്ന് വിചാരിച്ചാൽ മതി കേട്ടോ, വിചാരിച്ചാൽ മതിയേ, ഞങ്ങൾ അങ്ങനെയല്ല, അൽഹംദുലില്ലാ. അന്ന് ഒരു പക്ഷേ ക്ലിനിക്കിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബെസ്റ്റ്, ഈ പറഞ്ഞ പോലെ ബെസ്റ്റ് ഫ്രണ്ടിനെ കണ്ടാൽ പറയുമായിരിക്കും, സങ്കടപ്പെട്ടിരിക്കുമ്പോൾ തന്നെ ചോദിക്കുമായിരിക്കും എന്തേ, ഇനി ചോദിച്ചിട്ടില്ലെങ്കിലും പറയുമായിരിക്കും, ഞങ്ങൾ തമ്മിൽ ഇന്നൊരു കലഹമുണ്ടായി, ഞങ്ങൾ തമ്മിൽ ഇന്ന് തെറ്റി, അല്ലെങ്കിൽ അമ്മായിമ്മ എന്നെ ചീത്ത അറിഞ്ഞു, അല്ലെങ്കിൽ അമ്മായിമ്മ അമ്മായിമ്മ പറഞ്ഞൊരു കാര്യം എനിക്ക് അനുസരിക്കാൻ തോന്നിയില്ല, what ever it is. അത് നെഗറ്റീവ് ഇമോഷൻ ഉണ്ടാക്കിയ, നമ്മൾക്കുള്ളിൽ ഫീലിങ്സ് ഉണ്ടാക്കിയ ഒന്നാണോ അത് നമ്മൾ ഷെയർ ചെയ്യും. അതെപ്പോഴും അങ്ങനെയാ. ദുഃഖങ്ങളും പ്രയാസങ്ങളുമാണ് മനുഷ്യൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ആനന്ദം നിറഞ്ഞ, സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ നിമിഷങ്ങൾ പലപ്പോഴും നമ്മൾ ഷെയർ ചെയ്യൂല, പങ്കുവെക്കാൻ ആഗ്രഹിക്കൂല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വിവാഹത്തെ പുറമേയുള്ള ആളുകളെ കണ്ട് ജനറലൈസ് ചെയ്യുന്നതിന് പകരം കേരളത്തിൽ ഒരു വർഷത്തിൽ ഒരുപാടേറെ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ആ വിവാഹത്തിന്റെ ഒരു ശതമാനം പോലും ആ വർഷം ഡിവോഴ്സ് ആവുന്നില്ല. ആ വിവാഹങ്ങളുടെ ഒരു ശതമാനം പോലും ഡിവോഴ്സ് ആവുന്നില്ല. ബാക്കിയുള്ള മനുഷ്യന്മാരൊക്കെ സന്തോഷത്തിൽ ജീവിക്കുന്നവരാ, സമാധാനത്തിലും സംതൃപ്തിയിലും ജീവിക്കുന്നവരാ. അവിടെ എന്ത് വേണം? ക്ഷമ വേണം.